അതിൽ നിന്നാണ് ഗുരുവും ഗുരുവായൂരും നഗരവും എല്ലാം ഉണ്ടാവുന്നത്. ഗുരു ഗരിമ എന്ന വാക്ക്. ഗൗരി എന്ന് പേര് വരുന്നത് പാർവതിക്ക് ഗിരിയുടെ പുത്രിയായതുകൊണ്ടാണ്. ഗിരി എന്ന് പറയുന്നത് ഉയർന്നു നിൽക്കുന്നത്, വലുതായത് എന്നൊക്കെയാണ് അർത്ഥം. നഗരം എന്ന് പറയുന്നത് വലിയ വിശാലമായതുകൊണ്ടാണ്, വലിയതായതുകൊണ്ടാണ് നഗരം എന്ന് പറയുന്നത്. ഗരിമ എന്ന വാക്ക് അഷ്ടൈശ്വര സിദ്ധികളുള്ള ഹനുമാന് അഷ്ടൈശ്വര സിദ്ധികളിൽ ഒന്നാണ് ഗരിമ, വലുതാവാനുള്ള കഴിവ്. ആ ഗരിമ വലുതേത് ചെറുതേത് എന്ന് തിരിച്ചറിയുവാനുള്ള കഴിവുള്ളവനെയാണ് മനുഷ്യൻ എന്ന് പറയുക. മനുഷ്യനെന്ന് പറഞ്ഞാൽ ഗുരു എന്താണ് ലഘു എന്താണെന്ന് അറിയുന്നവനാണ്. ഗുരു ലഘു നമ്മൾ സ്കൂളിൽ പഠിച്ചത് ദീർഘാക്ഷരം ഗുരുവതാം ഹ്രസ്വാക്ഷരം ലഘുവായിടും എന്നാണ്. പക്ഷെ വൃത്തം ഇന്ന് പഠിക്കുന്നില്ല സ്കൂളുകളിൽ. വൃത്തത്തിന്റെ പ്രത്യേകത അത് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഭാവം വൃത്തമാണ്, ഗോളമാണ് എന്നതാണ്. പ്രകൃതിയിൽ നിന്ന് നമ്മൾ മാറ്റുമ്പോഴാണ് ചതുരമുണ്ടാകുന്നത്. ചതുരം എന്ന് പറയുന്നത് സാമർഥ്യത്തിന്റെ ഭാഗമായിട്ട്, അല്ലെ, അയാൾ നല്ല ചതുരനാണ് എന്ന് പറയുന്നത് ഈ വൃത്തത്തെ വെട്ടിച്ചുരുക്കി ചതുരമാക്കി മാറ്റുന്ന, തനിക്കനുസരിച്ച് മാറ്റിയെടുക്കാൻ കഴിവുള്ളവനാണ് ചതുരൻ, വിദ്യാചതുരനാകുന്നത്. പക്ഷെ ചതുരത്തിന് കോണുകളുണ്ട്, വക്കും മൂലയുമുണ്ട്, മുറിവേൽപ്പിക്കും. ഗോളത്തിനതില്ല, അത് ഉരുണ്ടുരുണ്ട് പോകും. പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഭാവം എന്താണ്? അത് ഗോളാകൃതിയാണ്. ഗോളത്തിന് പച്ച മലയാളത്തിൽ പണ്ട് പറഞ്ഞിരുന്ന വാക്ക് കുരു എന്നാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞിരുന്നത് കുരു എന്നാണ്. ഒരുപാട് ഗോളങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. നക്ഷത്രങ്ങൾ ഗോളമാണ്, ഗ്രഹങ്ങൾ ഗോളമാണ്, ഉപഗ്രഹങ്ങൾ ഗോളമാണ്, എല്ലാം ഗോളമാണ്. തനതു ഭാവമാകാൻ കാരണം, ഒരു മഗ്ഗിൽ, ഒരു ബക്കറ്റിൽ വെള്ളമെടുത്തിട്ട് നിങ്ങൾ ആകാശത്തേക്ക് ഒഴിച്ചാൽ ആ വെള്ളം ബക്കറ്റിൻ്റെയോ മഗ്ഗിൻ്റെയോ ഷേപ്പിൽ നിൽക്കുന്നില്ല, അത് സ്വയം എല്ലാം ഗോളങ്ങളായി മാറുന്നത് കാണാം. അതാണ് ഉരുത്തിരിയുക എന്ന് പറയുന്നത്. ഗോളങ്ങളായി മാറുന്നത് കാണാം. ഒരു കുഴക്കെട്ട ഉരുട്ടാൻ വേണ്ടി നമ്മൾ എത്ര സമയം എടുക്കുന്നു? അത്ര സമയമൊന്നും വേണ്ട. ഇത്രയാ ആയിരക്കണക്കിന് തുള്ളികൾ ഉരുട്ടിയെടുക്കുന്ന ഒരു അത്ഭുത പ്രക്രിയയിലെ ആരാണിത് ഉരുട്ടുന്നത്? ഈ ആരാണിത് ഉരുട്ടുന്നത്? ആ ഉരുട്ടുന്നവനെ, ഈ പ്രപഞ്ചം ഉരുട്ടിയുണ്ടാക്കിയവനെ, അവനെയാണ് ഞാൻ ദൈവമെന്ന് പറയുന്നത്. തനിയെ ഉരുത്തിരിയുന്നവൻ, ഉരുട്ടിയുണ്ടാക്കുന്നവൻ ദൈവം. ആ കുരുവാണ്. ലോകത്തൊരുപാട് കുരുവുണ്ട്. അതിലൊരു കുരു മാത്രമേ ഐശ്വര്യമുള്ള കുരുവായിട്ട് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. അത് ശ്രീയുള്ള കുരുവാണ്. ശ്രീയുള്ള കുരു അത് ഭൂമി മാത്രമാണ്. ഭൂമിയിൽ മാത്രമേ വെള്ളമുള്ളൂ അല്ലേ, ജീവനുള്ളൂ, ദൈവമുള്ളൂ. ഭൂമിയിൽ മാത്രമേ അമ്പലങ്ങളുള്ളൂ. അതുകൊണ്ട് ഈ ഭൂമിക്ക് പണ്ട് പറഞ്ഞു ശ്രീ കുരു എന്ന്. അതാണ് നമ്മുടെ അമ്പ. മോഹൻജാദാരാവിലും ഹാരപ്പയിലും നടത്തിയ ഖനനത്തിലൂടെ കണ്ടുപിടിച്ചിരിക്കുന്ന ഇൻഡസ് വാലി സിവിലൈസേഷൻ, സിന്ധു നദീതട നാഗരികതയുടെ ലിപികൾ, അത് വായിച്ചവർ പറയുന്നു, വായിച്ചവർ പറഞ്ഞത് ഭാരതത്തിലെ ആദ്യത്തെ ദൈവം മാ എന്നാണ്, അമ്മ എന്നാണ്. മാ അമ്മയാണ്, അത് ഭൂമിയാണ്, ശ്രീ കുരുവാണ്. ആ ശ്രീ കുരു അമ്മ, അത് അമ്മ എന്നും അമ്പ എന്നും പറയും. അതാ ശ്രീ കുരു അമ്പ, അതാ ശ്രീ കൂർമ്പ. കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പേ പാട്ട് കേട്ടിട്ടില്ലേ? ഇത് അമ്മയാണ്. മനസ്സിലായി? കുരു ഈ പ്രപഞ്ചത്തിൽ എല്ലാം കുരുവാണ്. അപ്പൊ ഗരം കുരു രണ്ട് വാക്കുകൾ നിങ്ങൾ ആലോചിക്കണം. ഈ കുരു, ഈ ഭൂമി നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ കുരു, ഈ കുരുവിനെ നമുക്ക് വലുതാക്കാനും പറ്റില്ല, ചെറുതാക്കാനും പറ്റില്ല. കുരുവിനെ വലുതാക്കാൻ പറ്റുമോ? നിലവിലുള്ളതിനെ വലുതാക്കാനും പറ്റില്ല, ചെറുതാക്കാനും പറ്റില്ല. അത് സ്വയം വലുതാവുന്നു. അതാണ് ജി ശങ്കരക്കുറുപ്പിന്റെ വിശ്വദർശനം എന്ന കവിതയിൽ ആദ്യത്തെ വരി, വന്ദനം സനാതനാനുക്രമ വികാസ പ്രപഞ്ചമേ എന്നാണ്. സനാതനമായി അനുക്രമമായി വികസിക്കുന്ന പ്രപഞ്ചം. അതാ ഈ പ്രപഞ്ചത്തിന്റെ പ്രത്യേകത. നിരന്തരം അത് വികസിച്ചു കൊണ്ടിരിക്കുന്നു. ആ വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വികാസത്തിന് ഗരിമ എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് വയലാർ രാമവർമ്മയുടെ മനോഹരമായ ഒരു പാട്ടുണ്ട്. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന പാട്ടിൽ ഒരു വരിയുണ്ട്. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ അല്ലേ? ഒരിക്കലും പണി തീരാതെ നിരന്തരം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചമന്ദിരം. ആ പ്രപഞ്ചമന്ദിരത്തിൽ മനുഷ്യനുണ്ടായതിനു ശേഷമാണ് ആ പദാർത്ഥനിഷ്ഠമായ ഗരിമയ്ക്കപ്പുറത്തേക്ക് ആധ്യാത്മികമായ ആത്മനിഷ്ഠമായ ഒരു ഗരിമ സൃഷ്ടിക്കാൻ തുടങ്ങിയത് മനുഷ്യൻ വന്നതിന് ശേഷമാണ്. മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സത്തിനെ വികസിപ്പിച്ച് ഗരിമയിലേക്ക് കൊണ്ടുവന്നത്. ആ സത്തിനെ ഗരിമയാക്കുന്നവനെ ഗുരു എന്ന് പറയാം. ഗുരു ആരാണ്? സത്യത്തിൻ്റെ ഗരിമയെ കണ്ടെത്തുന്നവരും അത് പറഞ്ഞു കൊടുക്കുന്നവരുമാണ് ഗുരു. സത്ത് എന്താണ്?
പുറത്തെ കാഴ്ചകൾ, പുറത്തുള്ള ഞാനിപ്പം ഞാൻ കാണുന്നത്, എന്നെ നിങ്ങൾ കാണുന്നത്, എൻ്റെ ശരീരത്തിൽ ഈ ബൾബിൻ്റെ പ്രകാശം വന്നിട്ട് അതിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങളുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയിലൂടെ ഉള്ളിലേക്ക് വന്നിട്ട് റെറ്റിനയിൽ തല കീഴായി പതിയുകയും, പക്ഷേ ആ ഒരുപാട് കാലത്തെ അനുഭവം കൊണ്ട് നിങ്ങൾക്കതറിയാൻ തല കീഴെയല്ല നേരെയാണ് നിൽക്കുന്നതെന്നുള്ള തിരിച്ചറിവ് സംവേദന ഗ്രന്ഥികളിലൂടെ തലച്ചോറിലെത്തിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ എന്നെ കാണുന്നത്, ഞാൻ നിങ്ങളെ കാണുന്നത് ആണ്. പക്ഷേ അത് പുറത്തുള്ള പ്രകാശമാണ്. ആ ബാഹ്യപ്രകാശം, ഈ ബാഹ്യപ്രകാശത്തെ മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പ് എല്ലാവരും കണ്ടിരുന്നു. പക്ഷിമൃഗാദികളെല്ലാം, ദിനോസറുകളും കണ്ടിരുന്നു. ബാഹ്യപ്രകാശത്തെ എല്ലാവർക്കും കാണാൻ പറ്റും. പക്ഷേ ആന്തരികമായ പ്രകാശത്തെ, ഉള്ളിലേക്കുള്ള പ്രകാശത്തെ കാണാൻ കഴിഞ്ഞപ്പോഴാണ് റേഷൻ കാർഡിൽ പേരുള്ളവനുണ്ടായത്. റേഷൻ കാർഡിൽ പേരുള്ളവൻ മനുഷ്യൻ മാത്രമാണ്. നിങ്ങളുടെ വീട്ടിലെ പശുവിനും പട്ടിക്കും റേഷൻ കാർഡിൽ പേരില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ റേഷൻ കാർഡിൽ പേരുള്ളവനാകുന്നത്? നിങ്ങളുടെ അച്ഛനും അമ്മയും മനുഷ്യരായതുകൊണ്ട് നിങ്ങൾക്ക് റേഷൻ കാർഡിൽ പേര് ചേർക്കുന്നു സർക്കാർ. പക്ഷെ സത്യത്തിൽ നമ്മൾ റേഷൻ കാർഡിൽ പേര് വെക്കാൻ അർഹതയുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കണമെങ്കിൽ നമ്മുടെ ഗുരുലഘുക്കൾ തമ്മിൽ തിരിച്ചറിവുണ്ടാവണം. വൃത്തത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, ഗോളത്തെ പറ്റിയാണ് പറഞ്ഞത്. ഇന്നത്തെ കുട്ടികൾക്ക്, വൃത്തം പഠിക്കാത്ത കുട്ടികൾ, ചതുരം മാത്രം പഠിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. വൃത്തം പഠിക്കുന്നത് കേവലം കവിതയുടെ ഈണങ്ങൾ അറിയാനും ശ്ലോകത്തിന്റെ അർത്ഥം, ആ താളങ്ങൾ അറിയാനും മാത്രമാണ്, ഛന്ദസ് അറിയാനും മാത്രമാണെന്ന് ധരിച്ചുപോയി നമ്മുടെ പാഠപുസ്തകം ഉണ്ടാക്കുന്നവർ. വൃത്തം പഠിക്കുമ്പോൾ വൃത്തം എന്ന് പറയുന്നത് തുടങ്ങിയെടുത്ത് അവസാനിക്കുന്നതാണ് വൃത്തം എന്ന് പറയുന്നത്. തുടങ്ങിയെടുത്ത്